ഹലോ ഗായ്സ്, ഇതൊരു ചിന്ന പരിപാടിയുടെ വീഡിയോ ആണ് കേട്ടോ. ചിന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നുട്ടിയുടെ കുഞ്ഞു കല്യാണമാണ് കേട്ടോ. അവളിപ്പോൾ വിമൺ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ പൊന്നിനെ കുളിപ്പിക്കാനും പിന്നെ അവളുടെ ഒരുക്കങ്ങളും പരിപാടികളൊക്കെ ആൻറ്റിമാരായ ഞങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് ഞാൻ സ്നൂപ്പിയും കൂടിയിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ചെന്ന് മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിച്ച് അതിന് വീട്ടിലേക്ക് കയറാനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കയറുന്നതിന് സമയമൊക്കെ നോക്കിക്കും. അങ്ങനെ നോക്കിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 9:30-ക്കും 10:30-ക്കും ഇടയിലായിരുന്നു ആ സമയം കേട്ടോ. അങ്ങനെ അപ്പം അതൊക്കെ കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടി റെഡിയാക്കി സുന്ദരി മണിയാക്കുമ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരുന്നത് ജയന്തി ചേച്ചിയായിരുന്നു, ഇവിടുത്തെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി അവളെ നല്ല സുന്ദരിയൊക്കെ ആക്കിയിട്ടുണ്ട്. മുല്ലപ്പൂവൊക്കെ വെച്ച് അവൾക്ക് മുല്ലപ്പൂ മേടിച്ചപ്പോൾ നൈസായിട്ട് ഞാൻ രണ്ട് കുഞ്ഞി കഷ്ണം മേടിച്ചത് അവരെ തലയിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നിങ്ങനെ സുന്ദരിയായി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര അതിശയത്തിൽ നോക്കുകയാണ് കേട്ടോ. രണ്ടുപേരോട് ഉമ്മൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പൊന്നിനെ. അങ്ങനെ ദേ അത് കഴിഞ്ഞ് അവളുടെ അമ്മായി, അച്ഛൻ്റെ പെങ്ങളാണ് ഈ താലം കയ്യിൽ കൊടുക്കുക. താലവും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ തെങ്ങിൽ നോക്കണം, അത് നിറച്ച് തേങ്ങയുള്ള തെങ്ങിലേക്ക് നോക്കണം. അതാണ് പൊന്നിങ്ങനെ എത്തിച്ച് എത്തിച്ച് നോക്കി നോക്കി നടക്കുന്നത്. ആ നോക്കി കണ്ട് കണ്ടു എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് അകത്തേക്ക് കയറ്റുന്നത് അരിയും പൂവും അങ്ങനെ എന്തൊക്കെയോ ഒഴിഞ്ഞ് എന്തെങ്കിലും സംതിങ് സംതിങ് പരിപാടികളുണ്ടായിരുന്നു. കുറേ ചടങ്ങുകൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് പറയാൻ എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങനെ ദേ അതൊക്കെ ചെയ്ത് ആരതിയൊക്കെ ഒഴിഞ്ഞ് അവളെ നല്ല എന്താ പച്ചക്കറിയൊക്കെ ഇങ്ങനെ മുറത്തിൽ വെച്ചിട്ടുണ്ടാവും. ആ മുറത്തിലെ പച്ചക്കറി ബാക്ക് തിരിഞ്ഞ് നിന്നിട്ട് കാലുകൊണ്ട് തട്ടിക്കളഞ്ഞ് എന്നിട്ടാണ് അകത്തേക്ക് കയറേണ്ടത് കേട്ടോ. അങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്. പിന്നെ അതുപോലെ വിളക്ക് ഈ കയ്യിലുള്ള ഇത് പിടിച്ചാൽ മതി, താലം മാത്രം കയ്യിൽ പിടിച്ചിട്ടാണ് അകത്തേക്ക് കയറുക. പിന്നെ അകത്ത് ചെന്നിട്ട് ഈ വിളക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എന്താ പഴവും ശർക്കരയും അങ്ങനെയൊക്കെയുള്ള എന്ത് സംഭവം ഗണപതിക്ക് വെക്കലോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ചടങ്ങുകൾ പരിപാടികൾ കുറച്ചധികം ഉണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഉണ്ടായിരുന്നു. ആളാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് ഓരോന്ന് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തന്നിരുന്നത്. അതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്തു. അപ്പുവാണ് കൈയൊക്കെ പിടിച്ച് അവിടെ ഇരുത്തിയതൊക്കെ കേട്ടാ. അപ്പോൾ നല്ലപോലെ പ്രാർത്ഥിക്ക്. അങ്ങനെ ചന്ദനക്കുറി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം എല്ലാവരോടും പറഞ്ഞു കുറേശ്ശെ ചന്ദനം എടുത്ത് അവളുടെ നെറ്റിയിലൊക്കെ തൊട്ട് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഫോട്ടോ സെഷൻ പരിപാടികൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ചെന്ന് പൊന്നിന് ചന്ദനം തൊട്ട് കൊടുത്തു, കവിളിലും നെറ്റിയിലൊക്കെ തൊട്ട് കൊടുത്തു. ഞങ്ങളിതേ പാദസരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനും സ്നൂപ്പിയും കൂടിയിട്ടാണ് കേട്ടോ പാദസരം ഓരോ കാലുമേലൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഗോൾഡ് ഇട്ട് കൊടുത്തു, കുറേ ഗോൾഡൊക്കെ കിട്ടി. അവളുടെ ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തു. ഗോൾഡ് അത്യാവശ്യം മോതിരങ്ങളും കമ്മലുകളും മാല അങ്ങനെ കുറേ കിട്ടി. അതൊക്കെ ഇട്ട് അങ്ങനെ ഡ്രസ്സുകളും കിട്ടും കേട്ടോ, ഒരുപാട് ഡ്രസ്സ് കിട്ടും. ഇതിനാണ് കൂടുതൽ നല്ലോണം നമുക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള കുറേ ഡ്രസ്സുകളൊക്കെ കിട്ടും. പിന്നെ അടുത്ത കാലത്ത് ഡ്രസ്സ് എടുക്കില്ല എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട് പൊന്നുവിൻ്റെ അടുത്തിട്ടാ. അത്രയും ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ ആയി തുടങ്ങി. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിളിച്ചെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി മോഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് അടിക്കാനിരിക്കുമ്പോൾ കുറേ പേര് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കുറേ പേര് ഫുഡൊക്കെ അടിച്ച് ചടങ്ങ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കലും പരിപാടികളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞങ്ങളും തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye, see you.